ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പലപ്പോഴും വിവാഹ സമയത്ത് ബാഹ്യമായ സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെട്ടാണ് പരസ്പരം അടുക്കുന്നത്. അടുത്തു കഴിയുമ്പോൾ രണ്ട് കൂട്ടരുടെയും പോരായ്മകൾ പുറത്തു വരും. അഴകിൽ അഹങ്കരിച്ചിരുന്നവരുടെ ഉള്ളിൽ ഒതുക്കിയിരുന്ന കൂരമ്പുകൾ പരസ്പരം കുത്തിമുറിക്കും. അഹങ്കാരം അധപതനത്തിലേക്ക് കലാശിക്കൂ. വെള്ളം കുടിക്കാൻ കാട്ടരുവിയിലെത്തിയിരുന്നതാണ് ആ പേടമാൻ. വെള്ളത്തിൽ തൻ്റെ പ്രതിബിംബം കണ്ട് അത് മതിമറന്നു. തൻ്റെ മനോഹരമായ കൊമ്പുകളിൽ തെല്ല് അഹങ്കാരത്തോട് നോക്കി നിന്നു. പിന്നീട് കാലുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. മെലിഞ്ഞ കാലുകൾ കണ്ട് അതിന് വിഷമമായി. പെട്ടെന്നാണ് വേട്ടക്കാരൻ്റെ അമ്പ് മാനിൻ്റെ തൊട്ടടുത്ത് കൂടി പാഞ്ഞത്. മാൻ ജീവനും കൊണ്ട് ഓടി. തൻ്റെ കാലുകളുടെ വേഗം അപ്പോൾ അതിന് മനസ്സിലായി. പക്ഷെ എന്ത് കാര്യം, കാട്ടുവള്ളികളിൽ കൊമ്പുടക്കി മാൻ മറിഞ്ഞു വീണു. വേട്ടക്കാരൻ അതിനെ പിടികൂടി കൊന്നു. അഹങ്കാരമാകുന്നതെല്ലാം ആപൽക്കരവുമാകാം. ആകർഷണീയതയുടെ മറുവശത്ത് ആകസ്മികതയും ഉണ്ടാകാം. അഴകുള്ളതിനെയെല്ലാം ആരാധിക്കാനും വിരൂപമായതിനെയെല്ലാം അവഗണിക്കാനുമുള്ള പ്രവണത സ്വാഭാവികമാണ്. സൗന്ദര്യം താൽക്കാലികവും ആപേക്ഷികവുമായിരിക്കും. പെട്ടെന്ന് കൊഴിയുന്നതിന് മുമ്പ് നൽകുന്ന പരിചരണവും ശ്രദ്ധയും ഉൾക്കരുത്തിനും ആത്മബോധത്തിനും നൽകിയാൽ എല്ലാവരും എല്ലാ പരുക്കുകളിൽ നിന്നും സ്വയം ഉയർത്തെഴുന്നേൽക്കും. അരികിൽ ഉപേക്ഷിച്ചവയാകും പിന്നീട് അമൂല്യമായി തീരുക. ഒരിക്കൽ ദൗർബല്യത്തിൻ്റെ പര്യായമായിരുന്നവ പിന്നീട് ദൃഢതയുടെ സാമാന്യ രൂപമാകും. അഹങ്കാരത്തോടെ കൊണ്ടു നടന്നവയെല്ലാം സാധ്യതയും അവഗണിച്ചവയെല്ലാം അടിത്തറയുമാകുമ്പോൾ ഒരു പാഠം മറക്കരുത്.
സൃഷ്ടിയുടെ സൃഷ്ടിക്കും താൽപ്പര്യങ്ങൾക്കും അപ്പുറമാകാം സൃഷ്ടാവിന്റെ ലക്ഷ്യം. എന്തിനേയും ശ്രേഷ്ഠമാക്കുന്നത് അതിന്റെ ഉപയോഗമാണ്. ഗുണമറിയാതെ ഒന്നിനെയും തിരസ്കരിക്കരുത്. എന്തിനും അതിന്റേതായ ധർമ്മവും വേഷവുമുണ്ട്. അത് തിരിച്ചറിയാതെ നടത്തുന്ന അർത്ഥരഹിത താരതമ്യങ്ങളാണ് പൊരുത്തക്കേടുകളുടെയും പരാജയങ്ങളുടെയും അടിസ്ഥാന കാരണം.